രാവിലെ മാഗീനെ നോക്കാൻ വന്ന കേട്ടോ. മാഗിയുടെ അവസ്ഥ എന്താണെന്നറിയാനായിട്ട് വന്നതാണ്. ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. ഓക്കെ മാഗി, മാഗി, വലിയ കഷ്ടം കേട്ടോ തണുപ്പത്തെ മൃഗങ്ങളുടെ കാര്യം. ഞാൻ ശരിക്കും ഇങ്ങനെ ആലോചിച്ച്, ഇവിടെ സാധാരണ ആളുകൾ എന്താ ചെയ്യണമെന്നറിയോ? മൃഗങ്ങളെയൊക്കെ ഒരു പ്രത്യേക സൈസ് ഉടുപ്പിടിക്കും. പ്രത്യേക സൈസ് ഉടുപ്പല്ല, ചിലപ്പോൾ നമ്മുടെ ഇങ്ങനെ ജൂട്ടിൻ്റെ ചാ ചാക്കുണ്ടല്ലോ, ചാക്ക്. അപ്പോൾ ചാക്ക് കൊണ്ട് തന്നെ മൃഗങ്ങൾക്ക് മൊത്തത്തിലിങ്ങനെ വലിയ പശുവിനെയൊക്കെ കവർ ചെയ്യും. അതുപോലെ ചെറിയ ആട്, പിന്നെ പട്ടി, ഇതിനൊക്കെ എന്ത് ചെയ്യുന്നറിയോ, നമ്മുടെ പഴയ സ്വെറ്ററുകളൊക്കെ ഉണ്ടല്ലോ, അത് സാധാരണ നമ്മൾ ഇടുന്ന പോലെ തന്നെ അവരെ ഇങ്ങനെ കാലേക്കൂടെ കയ്യേക്കൂടെ ഒക്കെ കയറ്റി ഇടിക്കും. അപ്പോൾ അങ്ങനെയാണ് ഈ മൃഗങ്ങൾ തണുപ്പ് സമയത്ത് ചേർത്ത് നിൽക്കുന്നത്. ഞാൻ ഫസ്റ്റ് സമയത്ത് നോർത്ത് ഇന്ത്യ വന്ന സമയത്ത് ഈ പശുക്കളും ആടുകളും ഒക്കെ ഇങ്ങനെ ഉടുപ്പിട്ടേക്കണ കണ്ടപ്പോൾ ഉണ്ടല്ലോ ഭയങ്കര അതിശയം തോന്നിട്ടോ. കാരണം നമ്മുടെ അവിടെ ഇങ്ങനെ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ലല്ലോ. അപ്പോൾ പിന്നീടാണ് കാര്യം മനസ്സിലായത്, ഇതിൻ്റെ കാര്യം ഇതാണ്, ഈ ഒരു തണുപ്പത്ത് പിടിച്ച് നിൽക്കാനായിട്ട് ഇതൊക്കെയുള്ളൂ മാർഗമെന്ന്. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ ഇതുവരെ ഒന്നും ഇടിച്ചിട്ടില്ല കേട്ടോ, പക്ഷേങ്കിൽ നല്ല തണുപ്പുണ്ട്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ വന്ന് നോക്കും ഇവരിവിടെ ഉണ്ടോ എന്നുള്ള കാര്യം ഒന്ന് ആലോചിച്ച്. പ്രത്യേകിച്ച് മുയലെന്ന് പറയുന്ന ഒച്ചയൊന്നും എടുക്കത്തില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കറിയാൻ പറ്റില്ല. പിന്നെ പട്ടികളും, പട്ടിക്ക് കുഴപ്പമൊന്നുമില്ല, അവനിങ്ങനെ ഓടിപ്പാഞ്ഞ് നടപ്പുണ്ട് കേട്ടോ. അപ്പം എൻ്റെ കൃഷിപ്പാടം ഒന്ന് പോയി നോക്കിയിട്ട് വരാം. കുറേ ദിവസമായി പുറത്ത് അവിടെയൊക്കെ പോയി ഒന്ന് നോക്കിയിട്ടേ. അപ്പോൾ ഓൾറെഡി നമ്മൾ കുറച്ച് പച്ചക്കറിയൊക്കെ നട്ടിരുന്നല്ലോ, അപ്പം അതിൻ്റെ അവസ്ഥയൊക്കെ എന്താണെന്ന് അറിയാനായിട്ട് ഇത് കണ്ടോ, ഇവിടെ ഇപ്പോൾ ഇതെല്ലാം ഇങ്ങനെ നട്ട് വെച്ചിട്ടുണ്ട്. ശരിക്കും വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ, കാരണം ഓൾറെഡി മഞ്ഞിങ്ങനെ പെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാം നല്ല ക്ലിയർ ആയിട്ട് തന്നെ വന്നോളും. അപ്പോൾ ഇന്ന് എന്തായാലും രാവിലെ ആലു പൊറോട്ട ഉണ്ടാക്കാമെന്ന് കരുതി ഞാൻ രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ ആലുവൊക്കെ ബോയിൽ ചെയ്ത് വെച്ചിരുന്നു കേട്ടോ. അപ്പം ആലു പൊറോട്ട ഉണ്ടാക്കാൻ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടണമെങ്കിൽ ആലു ഒരുപാട് ഇങ്ങ് വെന്ത് കുഴഞ്ഞു പോകരുത്. അപ്പോൾ നല്ല കട്ടിയായിട്ട് തന്നെ നമുക്കത് വേവിച്ച് ഉടച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ആ ഒരു രീതിയിൽ നന്നായിട്ട് ബോയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്, കറക്റ്റ് പാകത്തിനാട്ടോ. ഇനിയിപ്പോൾ അതിനകത്തോട്ട് കുറച്ച് സവോള, പച്ചമുളക്, ഇഞ്ചി അതെല്ലാം ഒന്ന് പൊടി പൊടിയായിട്ട് അരിഞ്ഞിടണം. നമ്മൾ ഇത് അരിയുന്ന സമയത്ത് നല്ല പൊടി പൊടിയായിട്ട് അരിയണം കേട്ടോ, അല്ലെങ്കിൽ അത് നമ്മളിങ്ങനെ പൊറോട്ട പരത്തുന്ന സമയത്ത് അതെല്ലാം കൂടെ ഇങ്ങനെ പൊട്ടിയിട്ട് വെളിയിൽ വരും. അപ്പോൾ അതുകൊണ്ട് മാക്സിമം നന്നായിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കുക. എന്നിട്ട് നമുക്ക് ഇതെല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കണ്ടോ, അത്യാവശ്യം നല്ല കട്ടിയിൽ തന്നെയാണ് ഞാനിത് പുഴുങ്ങിയെടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പരുവാട്ടോ കറക്റ്റ്. അല്ലെങ്കിൽ നമ്മളിങ്ങനെ പെട്ടെന്ന് നല്ല രീതിയിൽ അങ്ങ് പുഴുങ്ങിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഫില്ലിങ് അകത്ത് വെച്ച് കഴിയുമ്പോൾ നമുക്ക് പരത്തിയെടുക്കാൻ പറ്റാതെ വരും. അപ്പം അത്യാവശ്യം നല്ല കട്ടിയിൽ തന്നെ പുഴുങ്ങിയെടുക്കുക. അപ്പോൾ അതൊരു കിഴങ്ങ് നമ്മൾ കുക്കറിനകത്തിട്ടിട്ട് ഒരു രണ്ട് വിസിലടുപ്പിക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് അത് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഞാൻ അതിനകത്തോട്ട് ഇഞ്ചിയും അതുപോലെ പച്ചമുളക്, ഒരു സവോള, പിന്നെ കുറച്ചധികം മല്ലിയിലയും കൂടെ അരിഞ്ഞിട്ടിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് കൈ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അത് ഞാനവിടെ മിക്സ് ചെയ്ത് വെച്ചു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് കിഴങ്ങ് ഫ്രൈയും കൂടെ ഉണ്ടാക്കാമെന്ന് കരുതി. അതും കൂടെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ആലൂടെ പൊറോട്ടയുടെ കൂടെ കഴിക്കുകയും ചെയ്യാം. പിന്നെ ഉച്ചക്കത്തേക്കൊരു ചെറിയ കറിയും കൂടെ, ഞാനും അച്ചു മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതും ചെറുതായിട്ട് ഇതുപോലെ കഴുകി അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് വെള്ളം വാലാനായിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് സിമ്പിളായിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നേ ഉള്ളൂ കേട്ടോ. ഇവിടെ എൻ്റെ രണ്ട് മക്കൾക്കും ഒരുപാട് ഇഷ്ടമുള്ളൊരു സംഭവമാണ് കിഴങ്ങ് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമുക്ക് നോർത്ത് ഇന്ത്യയിൽ കിഴങ്ങില്ലാതെ ഒരു കറികളും ഇല്ല എന്ന് ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിരുന്നു. ശരിയാട്ടോ. ഇത് നമുക്ക് എന്തൊരു സംഭവത്തിന് ഈ കിഴങ്ങ് അവർ ഉറപ്പായിട്ടും ചേർത്തിരിക്കും. പിന്നെ നമുക്കിവിടെ വന്നപ്പോൾ നമുക്കും അങ്ങനെ ശീലമായിട്ട്. പിന്നെ നാട്ടിലൊക്കെ പറയുന്ന പോലെ അങ്ങനെ ഗ്യാസിൻ്റെ പ്രശ്നങ്ങളോ അങ്ങനത്തെ ഒരു ഇതും നമുക്കിവിടെ ഇല്ല കേട്ടോ കിഴങ്ങ് കഴിക്കുന്നതുകൊണ്ട്. പിന്നെ വെളിയിലെ കാലാവസ്ഥ എന്ന് പറയുന്നത് ഈ ഒരു അവസ്ഥയാണ്. അപ്പോൾ ഇടയ്ക്ക് ഒരു ചെറിയ കോഫി കുടിക്കാൻ തോന്നി. അപ്പോൾ കുറേ പണികളൊക്കെ ചെയ്ത് വെച്ചതിന് ശേഷം ഞാനൊരു കോഫിയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ വെളിയിൽ വന്നിരിക്കുക കേട്ടോ. ഞാൻ കോഫിയായിട്ട് അല്ലെങ്കിൽ ചായയായിട്ടൊക്കെ വരുന്ന സമയത്ത് പെട്ടെന്ന് ടൈഗർ വന്നിട്ട് പിന്നെ എന്നെ ആ ചായ അല്ലെങ്കിൽ കോഫി കുടിക്കാൻ സമ്മതിക്കില്ല കേട്ടോ. അവൻ ഉറപ്പായിട്ട് ഒഴിച്ച് കൊടുത്തിരിക്കണം. അതുകൊണ്ട് അവനിങ്ങനെ വന്ന് എൻ്റെ അടുത്ത് വന്ന് നോക്കിയിരിക്കുകയാണ്. പിന്നെ ഞാൻ കുടിച്ചുകൊണ്ടിരിക്കുന്നതിനകത്തുനിന്ന് പകുതി അവനും ഒഴിച്ചു കൊടുക്കും കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള സമയമായി. കുറേ അധികം താമസിച്ചു കേട്ടോ. പിന്നെ ക്ലാസ്സൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പതുക്കെ തന്നെയാണ് എല്ലാം ചെയ്യുന്നത്. അപ്പോൾ മോനും കുറച്ച് ലേറ്റായിട്ടാണ് എഴുന്നേറ്റ് വന്നത്. ഇനിയിപ്പോൾ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ആലു പൊറോട്ട ഉണ്ടാക്കുന്നു. പിന്നെ ഞങ്ങൾക്ക് ഒരു നാലെണ്ണം മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. അത്യാവശ്യം വലിപ്പത്തിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ല ഹെവി ആയിട്ട് തന്നെ ഫില്ലിങ്ങും വെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരെണ്ണം തന്നെ ധാരാളമാണ്. എന്നാലും ഞാനൊരു നാലെണ്ണം ഉണ്ടാക്കി. കാരണം മോനും കഴിക്കുന്നു. പിന്നെ നമ്മൾ ലേറ്റായിട്ടാണ് പിന്നെ ലഞ്ചും കഴിക്കുന്നത്. ഇത് കണ്ടോ, ഈ ഒരു രീതിയിൽ ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ബട്ടറോ ഗീയോ അല്ലെങ്കിൽ നോർമലായിട്ടിരിക്കുന്ന റിഫൈൻഡ് ഓയിലോ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതുപോലൊന്ന് പൊരിച്ചെടുത്താൽ മതി. പിന്നെ നമ്മുടെ കിഴങ്ങ് ഫ്രൈയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും അച്ചും അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അങ്ങനെ എൻ്റെ വാഴക്കൊലയും വെട്ടുകയാണ്. ഇവിടെ ഇങ്ങനെ മണ്ണിട്ട് നിരത്തുന്നതുകൊണ്ട് എൻ്റെ കറിവേപ്പിലയും ഈ ഒരു വാഴക്കൊലയും വെട്ടിക്കളഞ്ഞു. സങ്കടമാവുകയാണ്. ഒത്തിരി ആശ നട്ടതാട്ടോ. പക്ഷേ ഇച്ചാൻ എന്നെ വഴക്കുറയാ. കാരണം അതിന് വേണ്ടി പിന്നെ അത്രയും എന്താ പറയണേ, അത് നിർത്തി അത്രയും സ്ഥലം പിന്നെയും പണിയാനായിട്ട് ഭയങ്കര പാടാന്ന് പറഞ്ഞു. ഇങ്ങനെ ഇതെല്ലാം കട്ട് ചെയ്ത് മൂത്തില്ലായിരുന്നു. ചാക്കുച്ചായി.
നമ്മുടെ നാട്ടിലൊക്കെ താമസിക്കുന്നവർക്ക് ഇങ്ങനെ ഒരു വാഴ പോയെന്ന് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കാരണം അവിടെ കടയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുമല്ലോ. നമുക്കിത് ഇവിടെ വാങ്ങിക്കാനൊന്നും കിട്ടുമല്ലോ കേട്ടോ. ഞങ്ങൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത്തക്കായ അല്ലെങ്കിൽ ഇതുപോലെ പച്ചക്കായൊക്കെ നമുക്ക് നാട്ടിൽ വരുമ്പോഴാട്ടോ കഴിക്കുന്നത്. പിന്നെ ഇന്ന് നമ്മുടെ ബീന പുറത്തിട്ട് ചോറും കറികളൊക്കെ ഉണ്ടാക്കുന്നത്. കാരണം നമുക്ക് കുറേ സ്റ്റാഫുകളുണ്ട്. അപ്പോൾ അവർക്ക് ഇന്ന് കുറച്ച് ഡ്യൂട്ടി ഉണ്ടായിരുന്നു പുറത്ത്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഫുഡ് കൊടുക്കാനായിട്ട് അവൾ പുറത്തിട്ടാട്ടോ ഫുഡൊക്കെ. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഞാനും അച്ഛനും സിമ്പിളായിട്ടിരിക്കുന്ന ഒരു വെജ് ന്യൂഡിൽസ് ഉണ്ടാക്കി കഴിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വിൻ്റർ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഈ ചാനും കൂടെ ഉണ്ടെങ്കിൽ ഞങ്ങൾ കാര്യമായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കും കേട്ടോ വൈകുന്നേര സമയത്ത്. വൈകുന്നേരമല്ല, രാത്രി ഡിന്നർ. അപ്പോൾ ഞങ്ങൾ തന്നെ ഉള്ളതുകൊണ്ട് സിമ്പിളായിട്ടൊരു വെജ് ന്യൂഡിൽസാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.